ഒരു 1.5 കൊല്ലം മുന്നേ ഈ ഒരു പുഴയിൽ 10-70 ദിവസം നമ്മളെ അർജുന് വേണ്ടിയിട്ട് തെരച്ചിൽ നടത്തിയ ഗംഗാവലി പുഴയാണിത്. അന്ന് ഇടിഞ്ഞു വീണ മണ്ണുകൾ ഇപ്പോഴും അതേ രീതിയിൽ തന്നെ കിടക്കുക. അന്ന് ലോറി വലിച്ചു കയറ്റാൻ ഉപയോഗിച്ച കയറാണ് ഇതൊക്കെ കാണുന്നതാ. ഇതൊക്കെ കാണാനുണ്ടല്ലോ, വല്ലാത്തൊരു വിഷമം തന്നെയാണ്. ഇപ്പൊ നമ്മളെ കേരളത്തിലെ ജനങ്ങളെ മനസ്സിൽ നിന്ന് ഈ കാര്യങ്ങളൊക്കെ മറന്നു പോയിട്ടുണ്ടാവും. എന്നാലും പഴയ നമ്മൾക്ക് ഓർമ്മക്ക് വേണ്ടിക്കാനുള്ള ഒരു വീഡിയോ ആണിത്. അന്ന് മണ്ണ് ഇടിഞ്ഞ് വീണ സ്ഥലമാണ് കാണുന്നതാ. അന്നത്തെ മണ്ണ് ഇടിഞ്ഞ് വീണിട്ട് അവിടുന്നാണ് ഇടിഞ്ഞ് വീണ്. ആ ഭാഗത്താണ് അവന്റെ അർജുൻ്റെ വണ്ടി സൈഡാക്കി ഇട്ടീന്. അത് കോഴിക്കോട് ഭാഗത്തേക്ക് കേരളത്തിലേക്ക് വരുന്ന ഭാഗമാണ് ആ ഭാഗം. ആ ഭാഗം ഇപ്പോഴും ആ മണ്ണിടിഞ്ഞ സ്ഥലം ഉണ്ടല്ലോ, അതേ കോലത്തിൽ തന്നെ കിടക്കുകയാണ്. അപ്പൊ ഈ റൂട്ടിൽ വരുന്ന ലോറിക്കാരായാലും ഏത് വാഹനമായാലും ഇതുപോലുള്ള സ്ഥലങ്ങളിൽ ദയവ് ചെയ്ത് നിർത്താണ്ടിരിക്കുക, പഴയതുപോലുള്ള ദുരന്തങ്ങൾ വരുത്താണ്ടിരിക്കുക. ഓക്കെ.